ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ഇരുപത്തിനാലാം അധ്യായം പതിമൂന്നാം വാക്യം. ആ ദിവസം തന്നെ അവരിൽ രണ്ടുപേർ ജെറുസലേമിൽ നിന്ന് അറുപത് സ്ഥാദിയോൺ അകലെയുള്ള എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. ഇന്ന് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാള. തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. ജീവിതത്തിലെ സഹനങ്ങളും വേദനകളും ഒക്കെ ഉണ്ടാകുമ്പോൾ ആ കുരിശുകൾ സന്തോഷത്തോടെ ഈശോയുടെ കരം പിടിച്ചുകൊണ്ട് സ്വീകരിക്കാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ വചനത്തില് ഈശോ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട് അല്ലെ? രണ്ട് ശിഷ്യന്മാർ അവരെന്താ ചെയ്തത്? ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് യാത്ര ചെയ്തു. ജെറുസലേം അല്ലെ? ഈശോ എന്താ പറഞ്ഞത്? ഈശോ പറഞ്ഞു, ദേ ഞാൻ വരുന്നത് വരെ, സഹായകനെ നൽകുന്നത് വരെ നിങ്ങൾ എവിടെയായിരിക്കണം? നിങ്ങൾ ജെറുസലേമിൽ തന്നെ വസിക്കുവിൻ. ഈശോ ഈ ഒരു കൽപ്പന കൊടുത്തിട്ടാണ് ഈ ലോകം വിട്ടുപോയത്. ഈശോ ഈ ലോകം വിട്ടുപോയപ്പോൾ കൊടുത്ത ഈ കൽപ്പന പാലിക്കാനായിട്ട് സാധിക്കാത്ത രണ്ട് ശിഷ്യന്മാരെ നമ്മൾ കാണുന്നുണ്ട് അല്ലെ? ജെറുസലേം ദേവാലയം, ദൈവത്തിന്റെ സാന്നിധ്യമുള്ള സ്ഥലം. ആ ദൈവ സാന്നിധ്യത്തിൽ നിന്ന് എമ്മാവൂസിലേക്ക് യാത്ര ചെയ്തപ്പോൾ ആ രണ്ട് ശിഷ്യന്മാർക്ക് എന്താണ് സംഭവിച്ചത്? കൂടെ ഈശോ നടന്നിട്ട് മൂന്ന് വർഷക്കാലം ദേ ഇവന്റെ കൂടെ നടന്നതാ. എന്നിട്ട് കൂടെയുള്ള ഈശോയെ മനസ്സിലാക്കാൻ പറ്റിയോ? പറ്റിയില്ല. ദൈവ സാന്നിധ്യത്തിൽ നിന്ന് അകലുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്താണ് എന്ന് വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുക. ദൈവത്തിൽ നിന്ന് നീ അകലുമ്പോൾ നിനക്ക് ദൈവത്തെ തിരിച്ചറിയാൻ പറ്റത്തില്ല. നിന്റെ കൂടെയുണ്ട് ദൈവം. കൂടെയുള്ള ദൈവത്തെ മനസ്സിലാക്കാനായിട്ട് സാധിക്കാതെ കണ്ണുകൾ മൂടപ്പെട്ട രണ്ട് ശിഷ്യന്മാരെ നമ്മൾ കാണുകയാണ്. അവർക്ക് എപ്പോഴാണ് പിന്നീട് ഈ കണ്ണുകൾ തുറന്നത്? ഈശോ അപ്പം എടുത്ത് മുറിച്ചു കൊടുത്തപ്പോൾ. കണ്ണു തുറന്ന ഉടനെ ഇവരെന്താ ചെയ്തത്? ആ രാത്രിയിൽ തന്നെ ഇവരെന്ത് ചെയ്തു? തിരിച്ചു നടന്നു. തിരിച്ച് ദൈവസന്നിധിയിലേക്ക് നടക്കാനായിട്ട് തയ്യാറായി. സ്നേഹമുള്ളവർ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പാപത്തിലേക്ക് വീണു പോകുന്നത് എപ്പോഴാണെന്നറിയോ? ദൈവസന്നിധിയിൽ നിന്ന് അകലുമ്പോൾ. ഇന്ന് പ്രാർത്ഥിക്കാൻ സമയമില്ല, പള്ളിയിൽ പോകാൻ സമയമില്ല, ദൈവത്തിന്റെ ഒപ്പം ഇരിക്കാനായിട്ടോ അഞ്ച് മിനിറ്റ് ശാന്തമായിട്ടിരിക്കാനായിട്ടോ ഇന്നെനിക്ക് സമയമില്ലാതെ പോകുമ്പോൾ സ്നേഹമുള്ളവരെ ഒന്നോർത്തോണം, ഞാൻ ദൈവ സാന്നിധ്യത്തിൽ നിന്ന് അകന്നു പോവുകയാ. ഈ അകൽച്ച എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ നേട്ടമല്ല, മറിച്ച് ഒരു കോട്ടമാണ്. ഞാൻ വീഴുന്നത് പാപത്തിലേക്കാവും, എൻ്റെ ജീവിതം തെറ്റിന് അടിമപ്പെട്ടു പോകും. ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമേ എനിക്ക് വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്നാൽ മാത്രമേ കൂടെയുള്ള ദൈവത്തെ മനസ്സിലാക്കി അവന്റെ കരം പിടിച്ചുകൊണ്ട് ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന ഇന്നത്തെ ലോകത്തില് തിരക്കുകളല്ല, നമുക്ക് തിരക്കുകൾ കൊണ്ട് ഇന്ന് പ്രാർത്ഥിക്കാനായിട്ട് സമയമില്ല. ഒരു ജപമാല പോലും വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ചെല്ലുന്നത്. Bible വായിച്ചോ എന്ന് ചോദിച്ചാല് വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്ത് ചടങ്ങ് തീർക്കുന്നത് പോലെ രണ്ടു വരി വായിച്ച് തീർക്കുകയാണ്. എന്തിനാ ഈ Bible വായിക്കുന്നത്? അല്ലെങ്കിൽ എന്തിനാ ദൈവസന്നിധിയിൽ ഇരിക്കുന്നത്? എന്തിനാ ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത്? കാരണം ദൈവത്തോട് ഞാൻ ചേർന്നിരുന്നാൽ മാത്രമേ എൻ്റെ വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. ഇല്ല എങ്കിൽ ഞാൻ അറിയാതെ പാപത്തിന് അടിമപ്പെട്ടു പോകും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഇന്ന് എൻ്റെ ഈശോ പറയുന്നത്, നീ എന്നോട് ചേർന്ന്, എന്നിൽ നിന്ന് നീ അകന്നു പോവരുത്. ശാന്തമായിട്ടിരുന്ന് ഒന്ന് ചിന്തിക്കണം, ഞാൻ ദൈവത്തോട് ചേർന്നിരിക്കുന്നുണ്ടോ അതോ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണോ? കുർബാനയൊക്കെ സ്വീകരിക്കുന്നവർ അല്ലേ, ആദ്യ നാളില് എന്ത് ഭക്തിയോടുകൂടിയ വിശുദ്ധ കുർബാന ഞാൻ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. കുമ്പസാരം, ആദ്യത്തെ കുമ്പസാരം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, എത്രമാത്രം ഒരുക്കത്തോടുകൂടി ത്യാഗമേറ്റെടുത്ത് എന്ത് സന്തോഷത്തോടുകൂടിയാ ദൈവസന്നിധി വന്നൊന്ന് കുമ്പസാരിച്ച്. ആ കുമ്പസാരം കഴിഞ്ഞപ്പോൾ നമ്മുടെ മനസ്സിന് ലഭിച്ച ഒരു ആനന്ദമുണ്ടല്ലേ. പക്ഷെ ഇതൊക്കെ നമ്മൾ ഇന്ന് നഷ്ടപ്പെടുത്തി. ഇന്ന് കുമ്പസാരം നടത്തുക എന്ന് പറയുന്നത് ചടങ്ങ് തീർക്കുന്നത് പോലെയായി. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് അതിന്റെ അർത്ഥമറിയാതെ നാവ് നീട്ടി എന്തോ സ്വീകരിച്ച് കടന്നു പോവുക. ഈശോയെയാണ് സ്വീകരിക്കുന്നത് എന്ന് പോലും ചിന്തിക്കാനായിട്ട് ഇന്ന് എനിക്ക് സാധിക്കുന്നില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ വലിയൊരു പരാജയമാണ്. അതുകൊണ്ട് ഇന്ന് നമുക്ക് ദൈവസന്നിധിയിൽ ഇരുന്ന് ഒന്ന് ചിന്തിക്കാം, ഞാൻ ദൈവത്തോട് അടുത്തു വരികയാണോ ദൈവത്തിൽ നിന്ന് അകന്നു പോവുക അകന്നു പോവുകയാണ് എങ്കിൽ തിരിച്ച് നടക്കണം, തിരിച്ച് ദൈവസന്നിധിയിലേക്ക് നടക്കാം, അവന്റെ സ്നേഹം മനസ്സിലാക്കാം, കൂടെയുള്ള ദൈവത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് പാപത്തിൽ നിന്നകന്ന് വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.